കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചികമാസം നക്ഷത്രഫലം. വൃശ്ചികക്കൂറ്, വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വ്യാഴം 7-ലും ശനി 4-ലും സൂര്യൻ ജന്മത്തിലും രാഹു 5-ലും കേതു 11-ലും സഞ്ചരിക്കുന്നു. ദൂരദേശങ്ങളിലുള്ള ക്ഷേത്ര ദർശനത്തിനുള്ള ആ ഒരു മോഹം, ഒരുപാട് കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്ന, എന്നാൽ പോകുവാൻ കുറച്ച് യാത്രാക്ലേശം അനുഭവിക്കാൻ സാധ്യതയുള്ള അമ്പലങ്ങളിലേക്ക് ക്ഷേത്ര ദർശനത്തിനായിട്ട് പോകുവാനുള്ള ഒരു കാലഘട്ടമാണ്. ക്ഷേത്രം എന്ന് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളുടെ ദേവാലയം, ഇഷ്ട ദേവാലയ സന്ദർശനത്തിന് പറ്റിയൊരു സമയമാണ്. പുതിയ പ്രവർത്തന പദ്ധതികളിൽ സാമ്പത്തിക ലാഭമുണ്ടാകാം. രാഷ്ട്രീയ സംഘട്ടനങ്ങൾക്ക് സാധ്യത കാണുന്നു. മാത്രമല്ല ദേഹാരിഷ്ടകൾ, അതുപോലെ തന്നെ ഒരു നിങ്ങളുടെ ദിനചര്യകളിൽ ഒരു വ്യതിയാനം, ആശുപത്രി സന്ദർശനം എന്നിവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പം നിങ്ങളായിട്ട് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടില്ലെങ്കിലും സംഘടനയുള്ള സമയത്ത് അവിടെ നിന്നാൽ തന്നെ നിങ്ങൾക്ക് പരിക്കേറ്റ സാധ്യതയുണ്ട്. അതിനാൽ അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. പരിശീലനക്കുറവ് മൂലം കലാകായിക മത്സരങ്ങളിൽ പരാജയം സംഭവിക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, നിങ്ങളുടേതായിട്ടുള്ള തെറ്റുകൾ കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ, അതായത് വൃശ്ചികക്കൂറുകാർക്ക് ഈ വൃശ്ചിക മാസത്തിൽ പ്രശ്നം വരുള്ളൂ. അതിനാൽ തന്നെ കൂടുതൽ ആ ഒരു കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ എന്തിനാണ് പറയുന്നത്? അതായത് ഈ ഒരു ഫലം വരും എന്നോർത്തിട്ട് നമ്മൾ വെറുതെ നിരാശരാവാൻ വേണ്ടിയിട്ടാണോ ഇത് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ കേൾക്കുമ്പോഴും വിഷമിക്കണം, അത് അനുഭവിക്കുമ്പോഴും വിഷമിക്കണം എന്നില്ലല്ലോ. അങ്ങനെ എന്തെങ്കിലും വരാൻ സാധ്യത കാണുന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ അതിനെങ്ങനെ മറികടക്കാം എന്നതായിരിക്കണം നിങ്ങൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് പരാജയ സാധ്യത കാണുന്നുണ്ടെങ്കിൽ അതിനെ എങ്ങനെ മറികടക്കാം, അല്ലെങ്കിൽ അതിനെ എങ്ങനെ നേരിടാം എന്നതായിരിക്കണം നിങ്ങളുടെ ചിന്ത. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ കൂടും. സുഖചികിത്സ, യോഗ പരിശീലനം, സംഗീത സാഹിത്യ സദസ്സുകളിൽ പങ്കെടുക്കുവാൻ അവസരം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. സ്വല്പം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടും. അതുപോലെ തന്നെ തീരുമാനമാകാതെ ഒരുപാട് വർഷങ്ങളായിട്ട് കോടതി വ്യവഹാരമായിട്ട് നിന്നിരുന്ന പല പല കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിധി വരുവാനും സാധിക്കും.
എന്നാലും ശനിയുടെ ഒരു ഇതത്ര നല്ലൊരു സമയമല്ല. അതിനാൽ തന്നെ അതിപ്പോൾ ശനി മാറാറായി, മാർച്ചിൽ സമയമാകുമ്പോൾ മാറും. എന്നാലും അത്രയൊരു കാലഘട്ടം വലിയ നല്ല ഒരു സമയമാണെന്ന് പറയാൻ വയ്യ. എന്നാലും വ്യാഴം വലിയ മോശമില്ലാത്തതായതുകൊണ്ട് ഒരുവിധം പ്രശ്നങ്ങളൊക്കെ തട്ടി മാറ്റി പോകും എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനാൽ തന്നെ ഈശ്വരനെ ഭജിച്ച് നല്ല രീതിയിൽ മനസ്സ് വെച്ചിട്ട് നന്നായിട്ട് പോകാൻ ശ്രദ്ധിക്കുക. സാധാരണ നമ്മളിപ്പോൾ വഴിപാടുകളൊക്കെ അമ്പലത്തിൽ വഴിപാട് നടത്തുക, പൂജ ചെയ്യുക, അതിന് ഫലമുണ്ടോ ഇല്ലയോ അതല്ല അതിന്റെ കാര്യം. ആദ്യം വേണ്ടത് നിങ്ങൾ ഈശ്വരനായിട്ടുള്ളൊരു സംവദിക്കലാണ്. നമ്മളുടെ ധ്യാനമാണ് ഇതിന് ഏറ്റവും വലുത്. അപ്പോൾ അതൊന്നും ചെയ്യാതെ ഞാൻ ഒരു പണിയെടുക്കുന്നില്ല, ഈശ്വരനെയും ഭജിക്കുന്നില്ല, താൻ ബാധിയുമില്ല, ദൈവം ബാധിയുമില്ല എന്ന് വിചാരിച്ചെന്നാൽ എന്നാൽ കുഴപ്പമില്ല, അമ്പലത്തിൽ പോയിട്ടൊരു 10 രൂപയുടെ ഒരു പുഷ്പാഞ്ജലി രസീതാക്കി കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. നമസ്കാരം.